പ്രതിപക്ഷം എപ്പോഴും നല്ല ചെയ്യുന്നതിന് ഇത് ചെയ്തിട്ട് അവരുടെ അടുത്ത് ഭരണം പിടിക്കാനുള്ള ഇതാണ് അവർ നോക്കുന്നത്, പ്രതിപക്ഷം നോക്കുന്നത്.
ആ ആ
അല്ല, പരാതി പരിഹരിച്ചാൽ ഏറ്റവും നല്ലത് തന്നെയാണ്, നല്ല യാത്രയാണ്.
നല്ല യാത്രയാണ്,
പരാതി പരിഹരിക്കാതെ പോയാൽ ആ യാത്ര ആ യാത്ര കൊണ്ട് യാതൊരു പ്രയോജനവും ജനങ്ങൾക്ക് കിട്ടുന്നില്ല.
ഇതൊരു പ്രഹസനമാണ്. ആ
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നവകേരള സദസ്സിന്റെ ജനപക്ഷം തേടിയുള്ള നാലാമത്തെ യാത്രയാണ് ഇപ്പോൾ Malayala Janatha News നടത്തുന്നത്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ചാലയിലെ കരിപ്പട്ടി കടയിലാണ്. ആ ഇവിടെ കാണാൻ ചാല മാർക്കറ്റിലെ ആളുകളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്താണ് ഇവിടെ ജനങ്ങൾക്ക് പറയാനുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. കാരണം പൂജപ്പുരയും വട്ടിയൂർക്കാവും നെയ്യാറ്റിൻകരയും കോവളത്തുമായി മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാരും ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കുവാനും അതിനനുസരിച്ച് ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണുവാനും വേണ്ടി ആ ജനപക്ഷം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിന്റെ ആ ജനപക്ഷമാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. സർക്കാർ വാദിക്കുന്നത് പോലെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ടുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താനുള്ള യാത്രയാണ് ഇത്. എന്നാൽ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടുകൾ അല്ലെങ്കിൽ അവരുടെ കുറവുകൾ, കോട്ടങ്ങൾ മറയ്ക്കാൻ വേണ്ടിയുള്ള ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു യാത്രയാണ് ഇത്, ഒരു അപഹാസ്യമാണ്, പരിഹാസമാണെന്നാണ് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ ലൈവിലേക്ക് പോകാം. ജനങ്ങൾക്ക് എന്താണ് ഈ ഒരു നവകേരള യാത്രയെ കുറിച്ച് പറയാനുള്ളതെന്ന് നോക്കാം. നിങ്ങളെ പരമാവധി ഷെയർ ചെയ്യണം, പിന്നെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡിലേക്ക് അവരെ സ്വാഗതം ചെയ്യണം. നമുക്ക് എന്തായാലും നോക്കാം. ആ എന്താണ് പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഇപ്പൊ നമുക്ക് നവകേരള സദസ്സ് പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്ത് എത്തും. ഇവിടെ തന്നെ പല മണ്ഡലങ്ങൾക്ക് കീഴിൽ വട്ടിയൂർക്കാവും വരും. അവിടെയൊക്കെ ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണാനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് വരുന്നതെന്നാണ്. എന്നാൽ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് ഇതൊരു ഭരണക്കോട്ട മറയ്ക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് അവരും ആക്ഷേപിക്കുന്നത്. എങ്ങനെ കാണുന്ന ഒരു വ്യക്തിയാണ്?
ഇതിപ്പം നമ്മുടെ ഇവിടെ കേരള സർക്കാരിന്റെ രീതി അനുസരിച്ചിട്ട് നോക്കണമെങ്കിൽ ഇത് നല്ലൊരു കാര്യമാണ്. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം നേരത്തെ നടന്നു പോയുള്ള കാര്യങ്ങളൊന്നും പോലെ അല്ലല്ലോ. നേരത്തെ ഇറങ്ങിച്ചെന്ന ആൾക്കാരുടെ പരാതികൾ വീക്ഷിക്കുന്നു, അവരുടെ പരാതി ഈ പരാതികളെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സർക്കാരല്ലേ, അപ്പൊ നമുക്ക് അതിനോട് അനുകൂല അനുകൂലമല്ലേ നമുക്ക് ചെയ്യേണ്ടത്.
ആ ആ
അപ്പം മറ്റേ പ്രതിപക്ഷം പറയും പോലെ അല്ലല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ആ അപ്പൊ എന്തായാലും ഈ ഒരു നവകേരള സദസ്സ് എന്തായാലും നന്മയാണ്, അത് എന്തുകൊണ്ടും നല്ലതാണ്.
അപ്പൊ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പൊ അത് നമ്മൾ അനുകൂലിക്കല്ലേ നല്ലത്.
അല്ലാതെ നേരിട്ട് ഇപ്പൊ പറഞ്ഞതുപോലെ നേരിട്ട് തന്നെ ജനങ്ങളുടെ ഇറങ്ങി ഇറങ്ങിച്ചത് അല്ലെങ്കിൽ അതിന്റെ വകുപ്പുകൾ വഴി അവർക്ക് സ്വീകരിക്കാൻ പാടില്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു യാത്ര, അതുവഴി ഒരുപാട് ചെലവ് വരെയല്ലേ എന്നുള്ളതാണല്ലോ അവർ ആക്ഷേപിക്കുന്നത്.
അപ്പം ഓരോ സ്ഥലങ്ങളിലും ഓരോ നമ്മളിപ്പോ ഈ വന്ന പതിനാല് ജില്ലകളിലും പോവുമല്ലേ, അപ്പം പിന്നെ അതൊരു ചിലവായിട്ട് കണക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനാല് ജില്ലയിൽ പോകാന്ന് പറഞ്ഞാൽ ഓരോ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
അപ്പൊ ഇത്രയും മന്ത്രിമാരെ കൊണ്ടുപോകുന്നതിന് ഒരു വലിയ ബസ്സിലോട്ട് പോകുന്നു പറഞ്ഞാൽ അതിലൊരു ആക്ഷേപമൊന്നുമില്ല, അത് നല്ലൊരു കാര്യം എന്നാണ് എൻ്റെ ഒരു കാരണം. കാരണം വെച്ചാൽ ഇത്രയും ഉദ്യോഗസ്ഥരെയും ഇത്രയും ആൾക്ക് മന്ത്രിമാരെയും കൊണ്ടുപോകുന്നത് വലിയൊരു ചെലവായിട്ട് കണക്കാക്കണം.
ആ
കാരണം നമ്മൾ തന്നെ ഇവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ബസ് കൂലിയും മറ്റുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത് അവരൊരു ബസ്സിൽ ഇത്രയും മന്ത്രിമാർ പോകുന്നത് ഒറ്റ ചെലവിലല്ലേ തീരുന്നത്.
ആ
അപ്പൊ അതൊരു വലിയ കാര്യമല്ലെന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്.
അപ്പൊ എന്തായാലും ഈ നവകേരള സദസ്സിനെ താങ്കൾ അംഗീകരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നല്ലൊരു കാര്യമാണ്.
ഓക്കെ, എന്താണ് പേര്?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
ഇവിടെ
കുറവാണ്. ഇപ്പൊ നമ്മുടെ നവകേരള സദസ്സിനെ കുറിച്ച് കേട്ടല്ലോ, മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് വരുന്നുണ്ട്, ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കുന്നുണ്ട്. ഇതിനെങ്ങനെ കാണുന്നുണ്ട്?
എല്ലാം കാണും.
ആ എങ്ങനെയാണ് ഇത് നല്ല കാര്യമാണോ അതോ പ്രതിപക്ഷം പറയുന്നത് ഇത് നല്ല കാര്യം തന്നെയാണ്, ഇതൊരു അനാവശ്യ ചെലവാണെന്ന് വാദിക്കുന്നുണ്ട്?
നല്ല നല്ല കാര്യം തന്നെ, നല്ല കാര്യം തന്നെ. ഒന്നും പറയണ്ട.
ഇല്ല, നല്ല കാര്യം തന്നെ. ഓക്കെ, എങ്ങനെയാ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല,
കുഴപ്പമാണ്. ഇപ്പൊ സാധനങ്ങളുടെ വില ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും സർക്കാരിന്റെ ഒരു കോട്ടം എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നുണ്ട്. എന്നാലും ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരെല്ലാം നേരിട്ടിറങ്ങി വരികയാണ്. ഇതിനെ എങ്ങനെ കാണുന്നുണ്ട്?
കുഴപ്പമില്ല, നല്ല കാര്യം തന്നെ.
ആ നല്ല കാര്യം തന്നെയാണ്. ആ ഇനി അടുത്തൊരു മന്ത്രിസഭ വരികയാണെങ്കിൽ ആര് വരുമെന്നാണ് ഒരു പ്രതീക്ഷ?
നമ്മളെ പ്രതീക്ഷ അവര് വരുമെന്നാണ്.
അവർ വരും തന്നെ. കാരണം അവർ വന്നിട്ട് ഇപ്പോൾ ജനങ്ങൾ ഭയങ്കര വില കൂടുതലാണ്. പാചകത്തിന് വില കൂടുതൽ, വെള്ളത്തിന് വില കൂടുതൽ, കറണ്ട് ബില്ല് വില കൂടുതൽ, എല്ലാം കൂടുതലാണ്. ഇനിയും അവർ വന്നാൽ പ്രശ്നമാണെന്നാണല്ലോ പ്രതിപക്ഷം വാദിക്കുന്നത്.
അത് നമുക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. എന്തായാലും എൽ ഡി എഫ് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു.
ഓ ഓ
ഈ നവകേരള സദസ്സിലേക്ക് പോകാൻ വല്ല താല്പര്യമുണ്ടോ? ഇല്ല, പരാതികളൊന്നുമില്ല.
നമുക്ക് അതിന് ഒരു കാര്യത്തിനും.
ഇല്ല, അപ്പൊ പരാതിയൊന്നുമില്ല നമുക്ക്. ഓക്കെ, ശരിയാണ്. എന്തായാലും ഒരു ആട്ടോ ഡ്രൈവർ കൂടെ നമുക്ക് എന്തായാലും ഒന്ന് ചോദിക്കാൻ തന്നിട്ട് എങ്ങനെയാണ്, എന്താണ് പേര്?
എന്റെ പേര് മുരുകൻ.
മുരുകൻ. നമ്മളിപ്പോ ഈ നവകേരള സദസ്സിനെ കുറിച്ച് അറിയാലോ, എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ട്രിവാൻഡ്രത്ത് എത്താൻ പോവാണ്. ഈ ഒരു നവകേരള സദസ്സ് സത്യത്തിൽ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാനും അത് പരിഹാരം കാണാനുമാണ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. എന്നാൽ പ്രതിപക്ഷം പറയുന്നതില്ല, ഇത് സത്യത്തിൽ ഒരു അപഹാസ്യമാണ്, ജനങ്ങൾ ഈ ഭരണക്കോട്ടം മറയ്ക്കാൻ വേണ്ടിയെന്നാണ് ബാധിക്കുന്നത്. എങ്ങനെ കാണുന്നത്?
ജന ജനത്തിന് വേണ്ടി അവര് സഹകരിക്കണം.
ആ സഹകരിക്കണം.
അതെ, അത്രേ ഉള്ളൂ
അപ്പൊ നല്ലൊരു കാര്യമാണിത്. ആ അതുവഴി നമുക്ക് എന്തായാലും ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും.
ഉണ്ടാവുന്നാണ് പറയണത്.
പ്രതിപക്ഷത്തിന്റെ വാക്ക് വെറുതെ വെറും വാക്കാണ്.
അതെ.
ഓക്കെ, എങ്ങനെ കച്ചവടം എങ്ങനെ പോകുന്നുണ്ട്?
വളരെ മോശം,
വളരെ മോശമാണ്. എങ്ങനെയാണ് സാധനങ്ങൾ, അവശ്യ സാധനങ്ങളുടെ വില കൂടുതലാണോ അതോ കൂടുതൽ തന്നെയാണ്?
കൂടുതൽ തന്നെയാണ്.
നഷ്ടമാണ്.
ആ ഒരുപാട്.
പക്ഷെ ഇപ്പോ നമ്മുടെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരും കൂടെ നമുക്കിലേക്ക് ഇറങ്ങി വരികയാണ്. ഇപ്പൊ പൂജപ്പുരയും വട്ടിയൂർക്കാവും കോവളത്തൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. ഈ യാത്ര സത്യത്തിൽ ജനങ്ങളുടെ പരാതികൾ കേട്ട് അതിന് പരിഹാരം കാണണമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതൊരു അനാവശ്യ ചെലവാണ് എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അഥവാ ഭരണക്കോട്ടം മറയ്ക്കാനുള്ള ഒരു കണ്ണിൽ പൊടിയിടാനുള്ളതാണെന്നാണ് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത്. താങ്കൾ എങ്ങനെ കാണുന്നുണ്ട്?
മാർക്കറ്റെ സംബന്ധിച്ചിടത്തോളം അവർ വരുന്നതായിട്ട് ഒരു ഇതുമില്ല,
ആ എൽ ഡി എഫ് വരില്ല.
ഒരു ഉറപ്പുമില്ല.
ആ
കാരണം ഈ പോയ ഭരണം അത്ര അതുപോലെ ആയിരുന്നല്ലോ.
രണ്ടു വർഷം പരാജയമാണ്,
തീർച്ചയായിട്ടും രണ്ട് വർഷമല്ല, ഈ അഞ്ചു കൊല്ലവും പരാജയം തന്നെയാണ്.
പരാജയമാണ്. അഥവാ രണ്ടു പ്രാവശ്യം വന്നതും പരാജയമാണ്.
തീർച്ചയായിട്ടും അത് ഒരു മാറ്റവും ഇല്ല.
ആ അഥവാ ഇപ്പൊ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് അനാവശ്യമാണ്,
അവർക്ക് ആവശ്യം, നമുക്ക് തന്നെ ആവശ്യം.
നമുക്കത് അനാവശ്യം, അതിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് താങ്കളുടെ വാദം.
ഇല്ല, റോഡ് മൊത്തം ബ്ലോക്ക്, ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല, കച്ചവടവും ഇല്ല, ഒന്നുമില്ല. നമ്മളെന്നും തള്ളിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് തന്നെ ചെയ്തു.
ആ അതുകൊണ്ട് തന്നെ ഇതിനെ അംഗീകരിക്കുന്നില്ല,
ഉം, തീർച്ചയായിട്ടും.
അംഗീകരിക്കുന്നില്ല. എങ്ങനെയാണ് കച്ചവടത്തെ കുറിച്ചൊക്കെ? ആ പണ്ടൊക്കെ കരിപ്പെട്ടി കട എന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നിറഞ്ഞു നിൽക്കും.
ആ, മലക്കറി കട ഇപ്പോഴെന്ന് പറഞ്ഞാൽ കച്ചവടമില്ല, ഒന്നുമില്ല.
ആ വിലക്കറി. എന്താണ് കാരണമായിരിക്കാൻ കാരണം?
കാരണം ആരെങ്കിലും പൈസ ഇല്ല, സാധാരണപ്പെട്ടവര് പൈസ ഇല്ല, ഉള്ളവരെ പൈസ ഉണ്ട്.
ആ ഇതിന് പരിഹാരം കാണാൻ, ജനങ്ങളുടെ പരിഹാരം കാണാൻ അല്ലെങ്കിൽ പരാതികൾ നേരിട്ട് സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയും മറ്റും ഇറങ്ങുന്ന നവകേരള യാത്രയെക്കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇതിനെ കാണുന്നത്?
അത് അവര് ജാളിയായിട്ട് പോവില്ലേ, അതിപ്പോ വേറെ ഒന്നും ജാളിയാവാറില്ല, വേറെ സാധാരണപ്പെട്ടവരാലും എന്തെങ്കിലും നേട്ടമുണ്ടോ?
മന്ത്രിമാർക്ക് ജാളിയാവാനാണ്.
ഒന്നുമില്ല.
പക്ഷെ അവർ അവകാശപ്പെടുന്നത് ഇപ്പോൾ ഒരു സിസ്റ്റം ഇതായിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും പരാതി കൊടുത്താൽ നമ്മുടെ ഫോണിലേക്ക്, നമ്മൾ കൊടുത്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് പരാതി സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. നാലാഴ്ച കഴിഞ്ഞാൽ ഇതിന് നോട്ടിഫിക്കേഷൻ ആ പരാതിക്കാരന് വരികയും അതിന്റെ വകുപ്പിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നതാണ് ഇപ്പോൾ ആർ ഡി ഒ അടക്കം അവകാശപ്പെടുകയും ചെയ്യുന്നത്. എങ്കിൽ അതിലൊരു സത്യം ഉണ്ടാവില്ലേ?
സത്യങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ എന്നാൽ ഈ യാത്ര നമുക്ക് അനുകൂലിക്കാമോ അതോ പ്രതികൂലിക്കാമോ?
അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇത് നല്ലതല്ല എന്ന് മാത്രമേ ഉള്ളൂ.
നല്ലതല്ല എന്നാണ് താങ്കളുടെ അഭിപ്രായം.
അല്ല.
അല്ല, ഈ ഇവിടുത്തെ കച്ചവടത്തിന് എന്താണ് അഭിപ്രായം? ഈ കരിപ്പട്ടി വളരെ കുറവ്. അതിനൊരു കാരണം എന്തായിരിക്കും? അറിയത്തില്ല. ഇപ്പൊ മന്ത്രിയും മറ്റുള്ള യാത്ര ജനങ്ങളുടെ പരാതി നേരിട്ട് കേൾക്കാനുള്ള ഒരു യാത്ര പുറപ്പെട്ടേക്കാണ്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അതിനെ അറിയില്ല, നമുക്കൊന്നും അറിയില്ല. രാവിലെ ഒരു ജോലി ചെയ്യാ, വീട്ടിൽ പോവാ. Yes, okay. അങ്ങനെ മാങ്ങയ്ക്കൊക്കെ എങ്ങനെ വില? കിലോ എൺപത് രൂപ. എങ്ങനെയാണ് മുമ്പൊക്കെ നമ്മളെ കരിപ്പെട്ടി കട എന്ന് വെച്ചാൽ ഭയങ്കരമായ ജനനിബിഡമാണ്, കച്ചവടത്തിന് ഭയങ്കരമായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ആളൊഴിഞ്ഞ അവസ്ഥയാണ്. എന്തായിരിക്കും കാരണം? ഒന്നും അറിയാൻ വയ്യ. മാളുകൾ വന്നത് കൊണ്ടായിരിക്കും അല്ലെ? ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി മറ്റും നടത്തുന്ന നവകേരള യാത്രയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിലൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, നല്ലതില്ല ദോഷവുമില്ല. Yes, okay. അപ്പൊ എന്തായാലും നല്ലതും ദോഷവും ഇല്ലാത്ത ആളുകളും അഭിപ്രായം പറയാനില്ലാത്ത ആളുകളും എന്തായാലും ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് തമിഴ്നാട് മട്ടും നമുക്ക് എടുക്കാം. ഇല്ല, ഇത് കേരളം ഒന്നുമേ പേസക്കൂടാത്.
ആ ഇവിടെ കച്ചവടമെല്ലാം പോയണ്ണ കണ്ടില്ല, മാർക്കറ്റ് കണ്ടേ, എല്ലാം ഉറങ്ങി.
ആ ആ എല്ലാം ഉറങ്ങി. ആ
നമ്മ നമ്മ മുഖ്യമന്ത്രി കടകൾ നമ്മുടെ നമ്മൾ ഉറങ്ങി.
മുഖ്യമന്ത്രി സൂചിക്കുന്നു, നമ്മൾ ഇവിടെ നിന്ന് അനുഭവിക്കുന്നു. ആ അപ്പൊ ഈ നവകേരള യാത്രയെ അംഗീകരിക്കുന്നില്ല,
ഒന്നും പറയാനില്ല അണ്ണാ, എന്താ പറയാനിരിക്കുന്നത്?
ഒന്നും പറയാനില്ല.
നമ്മളെ കാര്യം നോക്കി നമുക്ക് പോവാം.
എന്തായിരിക്കും കച്ചവടം കുറയാനുള്ള കാരണം?
എന്ന് വെച്ചാൽ അവിടെ ഇവിടെ കടകളായോണ്ട് ആ
ആ കടകൾ വന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് ജനങ്ങൾ അവഗണിച്ച അവസ്ഥയിലാണ്.
ചെയ്യാൻ പറ്റുമോ? ജനം ഇങ്ങോട്ട് വന്നില്ല.
അതുകൊണ്ട്
വന്നെങ്കിൽ വന്നെങ്കിൽ നമ്മള് വെള്ളം കൂടി മുട്ടിപ്പോകും.
ആ ഓക്കെ.
വന്നില്ല ഇപ്പൊ.
അപ്പൊ ഉണ്ട്, പണ്ട് മുതലേ നമ്മൾ കാണുന്നതാണ്. എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടാ?
കച്ചവടം കുറവ്,
ആ എന്തായിരിക്കും ഇപ്പൊ? കാരണം പഴയതുപോലെ ഒന്നും ആൾക്കാരിവിടെ കയറുന്നില്ല.
ആൾക്കാർ കൂട്ടങ്ങളില്ല, ആളില്ല സാധനം വാങ്ങിക്കാൻ.
ആ എന്തായിരിക്കും കാരണം അതിനൊക്കെ വരുന്നത്?
എന്തിനാണ് അറിഞ്ഞൂടാ,
ഇല്ല, നമ്മുടെ ഇപ്പൊ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഒരു നവകേരള യാത്ര നടത്തുന്നുണ്ട്. അതിൽ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ട് അതിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് ആ ഒരു യാത്ര അവകാശപ്പെടുന്നത്. എന്നാൽ പ്രതിപക്ഷം പറയുന്നതില്ല, ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളതാണ്. ഇതിനെ എങ്ങനെ കാണുന്നുണ്ട്?
നമുക്കിതിനെ പറ്റി അറിഞ്ഞൂടാ, വയസ്സായതുകൊണ്ട് അതല്ല,
ഒന്നും അറിയാൻ വയ്യ. എന്തായാലും ഈ ഒരു മുഖ്യമന്ത്രിയുടെ മറ്റേ യാത്ര എങ്ങനെ കാണുന്നുണ്ട്? ജനങ്ങളുടെ പരാതി അറിയേയില്ല.
എനിക്കറിഞ്ഞൂടാ. അല്ല.
അപ്പൊ എന്തായാലും അറിയാതെ ജീവിക്കുന്ന ആളുകളും ആ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സാധനം വാങ്ങിച്ചോ? സാധനം വാങ്ങിച്ചോ? നമ്മുടെ മുഖ്യമന്ത്രി നടത്തുന്ന നവകേരള യാത്രയെ കുറിച്ച് അറിയോ?
അല്ല, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, ഇതിനൊക്കെ അറിഞ്ഞിട്ടേ ഇല്ല. ആ എന്നാലും മുഖ്യമന്ത്രിയും മറ്റുമൊക്കെ നമുക്ക് പരാതികൾ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ കേരളത്തിൽ വരുന്നുണ്ട്, നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. ഇതിനെ എങ്ങനെ കാണുന്നുണ്ട്? നല്ലൊരു കാര്യമാണോ അല്ലാതെ മോശമാണോ?
നല്ല കാര്യം.
നല്ല കാര്യമാണ്. അപ്പൊ ആ പരാതികളെ കൊടുക്കാൻ വേണ്ടി നമുക്ക് പോവാം അല്ലെ?
ആ, പോവാം.
അംഗീകരിക്കുന്നുണ്ട് യാത്രയെ.
ഉം.
ഓക്കെ. നവകേരള യാത്രയെ കുറിച്ചുള്ള സംഭവം അറിയാമല്ലോ. ഇപ്പൊ മന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റുമെല്ലാം ജനങ്ങളുടെ പരാതികൾ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി പുറപ്പെട്ടേക്കാണ്. അപ്പൊ അതിന് ജനപക്ഷം എന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ച് തേടിയാണ് നമ്മൾ എത്തിയത്. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു യാത്ര?
ഈ യാത്ര ജനങ്ങളെ സേവിക്കുന്ന ഒരു നല്ലൊരു യാത്രയാണ്. ആ
പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് സത്യത്തിൽ ഇത് ഭരണക്കോട്ടം മറയ്ക്കാൻ വേണ്ടിയുള്ള പ്രതിഭ ഭരണപക്ഷത്തിന്റെ ഒരു യാത്ര മാത്രമാണ്, ഇത് അപഹാസ്യമാണ്, പരിഹാസ്യമാണ്, ജനങ്ങൾ വലിയ ചിലവാണെന്നാണ് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത്. ഈ ആക്ഷേപത്തെ എങ്ങനെ കാണുന്നു?
അത് പ്രതിപക്ഷം അങ്ങനെയല്ലേ പറയുള്ളൂ. എന്ത് നല്ലത് ചെയ്താലും പ്രതിപക്ഷം എന്താ നല്ലതെന്ന് പറയും.
ആ അത് ഒരിക്കലും പറയില്ല.
പ്രതിപക്ഷം എപ്പോഴും ഇല്ല പറയില്ല.
ആ
പ്രതിപക്ഷം എപ്പോഴും നല്ല ചെയ്യുന്നതിന് ഇത് ചെയ്തിട്ട് അവരുടെ അടുത്ത് ഭരണം പിടിക്കാനുള്ള ഇതാണ് അവർ നോക്കുന്നത്, പ്രതിപക്ഷം നോക്കുന്നത്.
ആ ആ
അപ്പൊ എന്ത് കള്ളവും നുണയും പറഞ്ഞ് ആ പ്രതിപക്ഷം ഭരണം പിടിക്കുക,
ആ ആ ആ അതിനൊരു നെഗറ്റീവ് എപ്പോഴെപ്പോഴും കമന്റ്സ് കൊടുക്കുന്നു.
അവര് അതാണ് അതിലുള്ള ഇത്.
ആ അപ്പൊ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ ഒരു യാത്ര എന്തുകൊണ്ടും ജനക സേവനമാണ്.
ജനങ്ങളെ സേവനമാണ് അംഗീകരിക്കുന്നുണ്ട്.
ആ അപ്പൊ അതിനെ അംഗീകരിക്കുന്നുണ്ട്. എന്നാ ഇവിടെ പൂജപ്പുരയാണോ അല്ലെങ്കിൽ കോവളം നമ്മുടെ വട്ടിയൂർക്കാവൊക്കെ വരുന്നുണ്ട്. എവിടെയെങ്കിലും പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ നെടുമങ്ങാട്ട് പോകും.
പോകുന്നുണ്ട്.
നെടുമങ്ങാട്ട് നാളെ നെടുമങ്ങാട്ടാണ്, ഞാൻ പോകും.
ആ പോകും. എന്തെങ്കിലും പരാതി കൊടുക്കാനുണ്ട്?
ആ പരാതി കൊടുക്കും.
ആ
ഓരോ കാര്യങ്ങൾ പറയും. ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
ഓക്കെ സാർ, എങ്ങനെയാണ് ഇപ്പോൾ ഈ നവകേരള യാത്രയെ കുറിച്ചുള്ള ജസ്റ്റ് ജനപക്ഷം ലൈവ് ഒക്കെയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം നേരിട്ടിറങ്ങി ജനങ്ങളെ പരാതി സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇറങ്ങി നിൽക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് ഭരണക്കോട്ടം മറയ്ക്കാനുള്ള ഒരു കണ്ണിൽ പൊടിയിടാനാണ്. എങ്ങനെ കാണുന്നത്?
അല്ല, പരാതി പരിഹരിച്ചാൽ ഏറ്റവും നല്ലത് തന്നെയാണ്, നല്ല യാത്രയാണ്.
നല്ല യാത്രയാണ്,
പരാതി പരിഹരിക്കാതെ പോയാൽ ആ യാത്ര ആ യാത്ര കൊണ്ട് യാതൊരു പ്രയോജനവും ജനങ്ങൾക്ക് കിട്ടുന്നില്ല.
ഇതൊരു പ്രഹസനമാണ്. ആ കാരണം കേരളത്തിലുടനീളം കാസർഗോഡ് നിന്ന് തുടങ്ങിയ ഈ ഒരു യാത്രയിൽ പലപ്പോഴും അവകാശപ്പെടുന്നത് തന്നെ ജനങ്ങളുടെ പരിഹാരം കാണാൻ പരമാവധി സാധിച്ചിട്ടുണ്ട്, അവരെ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ്. ഇനി തിരുവനന്തപുരത്തോടുകൂടി ഇത് അവസാനിക്കുമ്പോഴും അതിനൊരു കാണുമെന്നാണ്. പക്ഷേ ഇത് അനാവശ്യ ചിലവാണ്. നേരത്തെ തന്നെ തഹസിൽദാരുടെയും അല്ലെങ്കിൽ അവരുടെ വകുപ്പുകളും പരാതി സ്വീകരിച്ച ഈ യാത്ര തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത്. അതിനെങ്ങനെ കാണുന്നു?
അത് രാഷ്ട്രീയമാണ്, നമ്മളതിനെ കുറിച്ച് വിലയിരു വിലയിരുത്താൻ നമ്മൾ ആളല്ല.
ഉം ഒന്നും പറയുന്നില്ല ആണ്. പക്ഷേ ഈ യാത്ര കൊണ്ട് ജനങ്ങളെ പരിഹാരം കണ്ടെങ്കിൽ അത് നല്ലതാണ്.
അതെ, വളരെ നല്ലതാണ്.
ആ
കാരണം എന്ന് പറഞ്ഞിരുന്നാൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ആളുകൾ ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്.
ആ
അതൊന്നും അതിനുള്ള വ്യക്തമായ ഒരു രീതിയും
ആ കാണുന്നില്ല, കിട്ടുന്നില്ല,
കിട്ടുന്നില്ല. അർഹിക്കുന്നവർക്ക് അതിൻ്റെതായ പരിഗണന കിട്ടാതെ ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
കിട്ടുന്നില്ല. ആ
അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിയാൽ വളരെ നല്ലത് തന്നെയാണ്.
നല്ലതാണ്. അപ്പൊ ഈ ഒരു യാത്ര എന്തായാലും അംഗീകരിക്കുന്നുണ്ട്.
അല്ല,
പരിഹാരം കണ്ടെത്താൻ വേണ്ടി ആയാൽ അത് അംഗീകരിക്കുന്നുണ്ട്.
കണ്ടെത്താൻ എന്നാൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ നല്ലൊരു യാത്ര തന്നെയാണ്. ഇല്ല, പരിഹാരം കിട്ടിയില്ല എങ്കിൽ ആ യാത്രയുടെ ഗുണം നമുക്ക് എല്ലാവർക്കും കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
Okay, thank you sir. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയെ കുറിച്ചൊരു അഭിപ്രായം ജസ്റ്റ് പറയാമോ? ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക്.
ഞാൻ ഒരു ഇതുപോലുള്ള ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു ആ, സംഭവം കാണുന്നത്.
ആ
ഒരു ക്യാബിനറ്റ് മന്ത്രിമാർ മുഴുവൻ മുഖ്യമന്ത്രി അടക്കം ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിക്കുന്നു. ഫണ്ടാസ്റ്റിക്. ഞാനിതുവരെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ആ, ഇന്ത്യയിൽ ഇങ്ങനൊരു സംഭവം കേരളത്തിലായിരിക്കും ആദ്യമായിട്ട് ഇതുണ്ടാകുന്നത്.
സമ്മതിച്ചു കൊടുക്കണം.
ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഇപ്പൊ പറയുന്നത് കാരണം അ- അവ- അവശ്യ സാധനങ്ങളുടെ വില വർധനവ്, അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക പോകുന്നുണ്ട്.
എല്ലാം കൂടി ഇത്രയും ഞാൻ വാങ്ങിച്ചു ഇരുന്നൂറ് രൂപ താഴെയാണ്.
ആ ഇരുപത് താഴെ ആയിട്ടുള്ളൂ. അപ്പൊ വില കുറവാണ്.
ഞാൻ പറഞ്ഞുതരാം, ഓരോന്നെടുത്ത് കാണിച്ചുതരാം.
ആ ആ ആ.
ഇരുന്നൂറ് രൂപ താഴെയാണ് ഇവിടെ.
അപ്പൊ അവശ്യ സാധനങ്ങളുടെ വില കൂടിയിട്ടില്ല.
എവിടെ ഒന്നും കൂടിയിട്ടില്ല.
സത്യത്തിൽ ഇപ്പോ ഈ വെള്ളത്തിനും ക- അതോടെ കറണ്ടിനും ഒക്കെ മാസവാടക ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ
എവിടെ കൂടിയെന്ന് എവിടെ കൂടിയെന്ന് വല്ല പത്തോ ഇരുപതോ മുപ്പത് പൈസ കൂടിയാ ഭയങ്കരമായിട്ട് കൂടി, ഭയങ്കരമായിട്ട്. നിങ്ങൾ വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്ക്, അടിക്കടിക്ക് കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം പത്തോ ഇരുപത് പൈസ കൂടുമ്പോഴത്തേ ഭയങ്കരമായിട്ട് കൂടിയെന്ന് പറയുന്നു.
അപ്പൊ അത് വെറും അസഭ്യം മാത്രമാണ്.
ആവർക്കാ
അപ്പൊ എന്തായാലും പ്രതിപക്ഷത്തിന് അംഗീകരിക്കുന്നില്ല, ഈ ഭരണപക്ഷത്തിന് അംഗീകരിക്കുന്നുണ്ട്.
Definitely I will support ruling party.
Okay, thank you. അപ്പൊ എന്തായാലും ആ, നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുള്ള ലൈറ്റ് മങ്ങിയിട്ടുണ്ട്. ആ, നമ്മുടെ അഞ്ചാമത്തെ യാത്ര പുതിയൊരു പ്രദേശത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും ആ, ഇവിടെ വിവിധ മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് വട്ടിയൂർക്കാവും അതോടൊപ്പം തന്നെ പൂജപ്പുരയും ആ, കോവളത്തും നെയ്യാറ്റിൻകരയൊക്കെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും എത്തുന്നുണ്ട്. നേരിട്ട് അവർ പരാതികൾ സ്വീകരിക്കുന്നുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ജനങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഭരണപക്ഷം അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് വെറും ഒരു പ്രഹസനമാണ്, ഇത് അപഹാസ്യമാണ്, അനാവശ്യ ചെലവാണ് എന്നുള്ളതാണ് ഭരണ പ്രതിപക്ഷവും ആക്ഷേപിക്കുന്നത്. എന്നാൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് ഈ യാത്രയ്ക്കൊടുവിൽ ആ അംഗീകരിക്കുന്ന ആ പരിഗണന ജനങ്ങൾക്ക് കിട്ടും, അതോടൊപ്പം പരിഹാരത്തിന് പരിഹാരം കാണാൻ സാധിക്കും എങ്കിൽ ഇത് വിജയമെന്ന് നമുക്ക് വിളിക്കാം. ഇല്ല എങ്കിൽ ഇതൊരു ഭരണപക്ഷ കോട്ടം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അഞ്ചാമത്തെ യാത്രയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.